സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ കോണ്ടന്റ് ഇടുന്നു, അത് കഴിഞ്ഞ് നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കമന്റ് ഒരുപാട് വരാറുണ്ട്.
ആ.
പലപ്പോഴും ഈ പറഞ്ഞ കളിയാക്കലായിട്ടുള്ള രീതിയിൽ കമന്റ്സ് വരാറുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ.
ഓ. ഉം.
അപ്പൊ അത് നിറത്തിന്റെ പേരാവാം, നമ്മുടെ ഒരു എന്താ പറയാ ബോഡീനെ കുറിച്ചാവാം.
ഉം.
അതൊക്കെ ഇന്നത്തെ കാലത്ത് അത് വളരെ ഇമ്പോർട്ടന്റ് കാര്യം. പണ്ട് നമ്മളെ തമാശയായിട്ട് എടുക്കുമായിരുന്നു, ഇന്ന് അത്തരം തമാശകൾ നമ്മൾ നോക്കി റെസ്പോണ്ട് പറയും, ഇത്തരം തമാശകൾ പറയാൻ പാടില്ല.
ഉം. ഉം. ഉം ഉം ഉം.
അത്തരം കമന്റ്സുകൾ വരുമ്പോ അതിനെങ്ങനെ എടുക്കാം?
അവർക്കൊന്നും അർഹിക്കുന്നില്ല നമ്മുടെ മറുപടിക്ക്, അവർക്ക് അർഹതയില്ല.
അർഹതയില്ല.
അത്രേ ഉള്ളൂ. ഞാനതൊന്നും മൈൻഡാക്കാറില്ല.
ഉം.
ചിലരൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉം.
ആ ഒരു കമൻറ്റ് ഇപ്പോഴും മൈൻഡിൽ കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി ആ ഒരു കമൻറ്റ് ഓർത്തിട്ട്. അയാൾ എന്നെ അങ്ങനെ പറഞ്ഞല്ലോ. അന്ന് ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാണ് അത് മൈൻഡ് ചെയ്യുന്നത്? പിന്നെ ഞാൻ തന്നെ ആ ശരിയാണ്, എന്തിനാണ് നമ്മൾ മൈൻഡ് ചെയ്യുന്നത്, നമ്മുടെ കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് വളരെ കുറവാണ് നെഗറ്റീവ് കമൻറ്റ്സ്, സത്യം പറയാലോ.
ഉം ഉം.
ചില ആൾക്കാരുടെയൊക്കെ വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് അയ്യോ ഇവർ പിന്നെ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് പൊതുവേ കുറവാണ്. എന്നെ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നത് എൻ്റെ കളറ് വെച്ചിട്ടായിരിക്കാം, ആണ് കൂടുതലും അതാണ്.
ഉം. ഉം. ഉം.
കർമ്മി അങ്ങനെയൊക്കെയാണ്.
ഉം ഉം. മനസ്സിലായി.
അല്ലാതെ വേറെ അങ്ങനത്തെ കമൻറ്റ്സ് ഒന്നും അങ്ങനെ വരാറൊന്നുമില്ല.
വരാറ്. ഒരു സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആളുകൾ അത് ട്രോളാക്കും അല്ലെങ്കിൽ അതൊരു വാർത്തയായി മാറും എന്നൊരു എപ്പോഴും ടെൻഷൻ ഉണ്ടോ?
ആ. ആ. അത് ഞാൻ സൂക്ഷിക്കാറുണ്ട്. കാര്യം എന്തെങ്കിലും ആർക്കും ഹേർട്ട് ചെയ്യാത്ത രീതിയിലൊക്കെ ചെയ്യണമെന്ന്.
ഉം.
ഒന്ന് രണ്ട് വട്ടം എനിക്ക് അറിയാത്തൊരു വേർഡ് ഒരു കമ്മ്യൂണിറ്റിയെ ഒരു ഇതായിരുന്നു, ഒരു വേർഡായിരുന്നു.
ഉം.
അത് അവർ വന്ന് കമൻറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ റിമൂവ് ആക്കി കളഞ്ഞു.
ഉം. ഉം.
എനിക്കറിയത്തില്ല ആ ഒരു വേർഡ് ആ ഒരു ആൾക്കാരെ പറയും അങ്ങനെ ഒരു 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 കാസ്റ്റിൻ്റെ ഒരു, എനിക്കറിയില്ല അങ്ങനെ കാസ്റ്റ് ഉണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു.
ഉം. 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 ആ. ഓക്കെ.
അത് ഞാൻ അപ്പം തന്നെ ആ ഒരു പോർഷൻ മ്യൂട്ടാക്കിയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാനത് സൂക്ഷിക്കും, വളരെ സൂക്ഷിക്കും.
സൂക്ഷിക്കാം.
ട്രോള് വരാതെയോ, ട്രോള് നമ്മൾ ഈ ചെയ്യുന്ന വെച്ചിട്ട് ട്രോൾ ചെയ്തോട്ടെ, അല്ലാതെ വേറെ ആൾക്കാരെ നെഗറ്റീവ് പറയുന്ന രീതിയിലൊരു ഒന്നും ചെയ്യരുതെന്നുള്ളൊരു, ഇപ്പം നമുക്ക് ഫീമെയിലും മെയിലെന്ന് പോലും പറയാൻ പറ്റത്തില്ല, പേടിയാണ് എന്തെങ്കിലും അതിന് വരുമോ എന്നുള്ളൊരു.
ഉം. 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 യെസ് യെസ്, സത്യം. ഇപ്പൊ ഇതുപോലെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ ഇത്രയും ഡിഫറെന്റ് ആയിട്ട് മറ്റു ഇപ്പൊ ഒരു കോണ്ടന്റ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ കോമഡി കോണ്ടന്റ് ആണ് പല ക്യാരക്ടേഴ്സ് വെച്ച് ചെയ്യുന്നത്, ചിലപ്പോൾ മറ്റു ആളുകളും ചെയ്യുന്നുണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ട് ചിലപ്പോൾ അത് കോപ്പി അടിച്ചു എന്ന രീതിയിലൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ അതിലെപ്പോഴും എങ്ങനെയാ ശ്രദ്ധിക്കുക?
എനിക്ക് ചില വീഡിയോസൊക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഞാൻ എൻ്റേതായ രീതിയിൽ മാറ്റി ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് ചിലർ പറയും കോപ്പി എന്ന് പറയും, പക്ഷേ ഞാൻ പറയും ഇൻസ്പയർഡ് ആയി ചെയ്തതാണ്, ഇൻസ്പയർഡ് ആണെന്ന് പറയും.
ഉം. കോപ്പി ഇൻസ്പയർഡ്.
അതിനെന്താ, നമുക്കതിഷ്ടമായി. ഞാൻ ആ റീത്തൂസിൻ്റെ വീഡിയോസ് ഭയങ്കരമായിട്ട് കാണുന്ന ഒരാളാണ് ആയിരുന്നു.
ആ. ഉം.
അപ്പോൾ പല വീഡിയോസും ഞാൻ അത് നോക്കിയിട്ടല്ല, പണ്ട് ചെയ്തതിൻ്റെ ഓർമ്മയ്ക്ക് പല വീഡിയോസിനകത്തും വന്ന് കമൻസ് വരാറുണ്ട്, റീത്തൂസിൻ്റെ പോലെയുണ്ട്. ശരിയാണ്, എനിക്ക് പിന്നെ നോക്കുമ്പോൾ ശരിയാണ്, അതെനിക്കിഷ്ടമാണ്, ആ കുട്ടിയെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് അതങ്ങനെ വരുന്നു.
ഉം.
അങ്ങനെ ചില ആൾക്കാർ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ആ കാര്യങ്ങൾ നമ്മളിലേക്ക് വരാറുണ്ടല്ലോ.
ഉം. അതെ അതെ.